സ്വന്തം കുട്ടികളുടെ വിജയാഘോഷത്തിനായി സവിത ടീച്ചറുടെ മനസ്സിലേക്കൊരാശയമെത്തി. നേരിട്ടെത്തി വിദ്യാർത്ഥിയോട് കാര്യം കാട്ടിക്കൊടുത്തു. കിരൺ തന്റെ പുഞ്ചിരിയിലൂടെ മറുപടി നൽകി.
എൻ്റെ അമ്മേനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അയ്യോ എൻ്റെ മോളെ അങ്ങനെ ഒന്ന് കാണാനുള്ളൊരു അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുമ്പം ഇവർ ആയിരം മടങ്ങ് ഇവർക്കുള്ളിൽ ആഗ്രഹം ഉണ്ടാവും. എനിക്കൊന്ന് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് നമ്മളെ സ്കൂളിലാണ് convocation എന്നുള്ള രീതിയിൽ ചെയ്തത്.
അങ്ങനെ പ്ലസ് ടു പരീക്ഷ വിജയിച്ച കുട്ടികൾ നേട്ടത്തിന്റെ ആത്മവിശ്വാസത്തിൽ ഗൗണും തലപ്പാവും അണിഞ്ഞെത്തി. Thiruvananthapuram government model higher secondary school പേട്ടയിൽ നിന്ന് പ്ലസ് ടു പാസ്സായ മൂന്ന് കുട്ടികളും ഒപ്പം ഏഴ് ഭിന്നശേഷി കുട്ടികളുമാണ് പരിപാടിയിൽ ആദരവേറ്റുവാങ്ങിയത്. വിജയത്തിന്റെ മാധുര്യം വെളിച്ചമായി പകർന്നു തുടക്കം. സമഗ്ര ശിക്ഷ കേരള നോർത്ത് you are സിയിലെ അധ്യാപകരുടെ പിന്തുണയിൽ സംഘടിപ്പിച്ച പരിപാടി വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും ആത്മവിശ്വാസം നൽകി.
പുറത്ത് കൊണ്ടുപോകുമായിരുന്നു. ഇപ്പോൾ ആളുടെ വയ്യായ്ക കാരണം പുറത്ത് കൊണ്ടുപോകില്ല. ആ ഡ്രസ്സും കാര്യങ്ങളും മൊമെന്റോ ഒക്കെ കിട്ടിയപ്പോൾ ആൾ ഹാപ്പിയാണ്. മോൻ മാത്രമല്ല, അവിടെ വന്ന മോനെ പോലുള്ള എല്ലാ കുഞ്ഞുങ്ങളും അവരുടെ രക്ഷകർത്താക്കളും. നമുക്കൊന്നും ഒരിക്കലും ജീവിതത്തിൽ ഈ ഒരു വേദി നമുക്ക് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അത്രയും വളരെ വലിയൊരു ദിവസമായിരുന്നു.
സവിത ടീച്ചർ അംഗമായ പയ്യന്നൂർ കോളേജ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പത്ത് ബാച്ചാണ് പരിപാടി സ്പോൺസർ ചെയ്തത്. എല്ലാവരും പങ്കെടുത്തു മടങ്ങുമ്പോൾ പരിപാടിയുടെ പേര് പോലും ചേർത്തു നിർത്തലിന്റെ ആശയം വിളിച്ചോതുന്നുണ്ട്: ഇൻക്ലൂസീവ് വിജയാഘോഷം.
ഒരു തരത്തിലുള്ള താരതമ്യം ഇല്ലാതെ എല്ലാ കുട്ടികളെയും, ജനറൽ കുട്ടികളെയും നമ്മളെ കുട്ടികളൊക്കെ ചേർത്ത് പിടിച്ച് ഒന്നിച്ച് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം ഇതൊരു സമൂഹത്തിനുള്ളൊരു മെസ്സേജാണ്. നമ്മളെ കുട്ടികളെ വിജയം, അവരെ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ അവർ സാധാരണ കുട്ടികളെ കൂടെ ഇരുന്ന് വല്ലപ്പോഴും വന്ന് പഠിക്കുന്നത് പോലെയല്ല, അവർ അവരെ അത്രയും പരിമിതികൾക്കുള്ളിൽ നിന്നാണ്ട് കൊണ്ടാണ് ഈ പ്ലസ് ടു വിജയം നേടിയത്. അപ്പം അത് അതിനപ്പുറം ഒരു വിജയം വേറെ ഇല്ല. നിഷ ടീച്ചർ നമ്മുടെ പ്രിൻസിപ്പൾ, അതുപോലെ എച്ച് എം ഒക്കെ നമുക്ക് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. രമേശൻ സാറൊക്കെ നല്ല സപ്പോർട്ടീവായിരുന്നു.
കിരണിനെ പോലെ നിരവധി വിദ്യാർത്ഥികളുണ്ട് പുതിയ ആശയത്തിന്റെ കരുതൽ തങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതും കാത്ത്. അനൂപ് എം ആറിനൊപ്പം രാഹുൽ ജി നാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
ശരിക്കും വിജയം ഈ രീതിയിലൊക്കെ തന്നെ ആഘോഷിക്കണം, എങ്കിലേ മക്കൾക്കത് പഠിക്കാനുള്ള പ്രചോദനമാകും. രാഹുൽ ജിനാഥ് ചേരുന്നുണ്ട് ആ തത്സമയം. രാഹുൽ, ശരിക്കും മനോഹരമായ ഒരു കാഴ്ച. മിക്ക കുട്ടികളുടെ, സ്കൂളിൽ പഠിക്കുന്ന മിക്ക കുട്ടികളുടെ ഒരു ആഗ്രഹമാണ് ഇങ്ങനെ കോട്ടൊക്കെ അണിഞ്ഞ തലപ്പാവൊക്കെ വെച്ച് ആ ഒരു convocation convocation ഗംഭീരമാകണം എന്നുള്ളത്, അവസാന നിമിഷം ആ ഒരു വിജയം ഗംഭീരമായി ആഘോഷിക്കണം എന്നുള്ളത്. ആ ആഗ്രഹം എന്തായാലും സഫലമായി. എല്ലാവർക്കും സന്തോഷമുണ്ട്, കുട്ടികളെ പോലെ തന്നെ രക്ഷിതാക്കൾക്കും അതേപടി സന്തോഷമുണ്ടല്ലേ?
ഈ സവിത ടീച്ചർ പറഞ്ഞു തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. കാരണം ഞാൻ ഉൾപ്പെടെ ആഗ്രഹിച്ചിട്ടുണ്ട് ഈ ഡിഗ്രിയൊക്കെ കഴിയുമ്പോൾ അങ്ങനെ convocation രീതിയിൽ ആ വസ്ത്രമൊക്കെ ധരിച്ച് പോകണം. അത് കാരണം ജീവിതത്തിൽ കിട്ടുന്ന ഒരു മൊമെൻ്റാണ്, ഒരു ഫോട്ടോയൊക്കെ ആയിരിക്കും, ചിത്രമൊക്കെ ആയിരിക്കും നമ്മളെ സംബന്ധിച്ച്. ആഗ്രഹം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ ടീച്ചറിന് ഈ ടീച്ചറിൻ്റെ അമ്മ പറഞ്ഞ ഈ ആഗ്രഹം ടീച്ചറിനറിയാം. അപ്പോൾ ടീച്ചറിനോ ഈ ആഗ്രഹം നടത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ ആർക്ക് സാധിക്കും? അവിടെയാണ് ഈ അധ്യാപകർ എന്ന് പറയുന്ന ആ സമൂഹത്തിനുണ്ടാകുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അവർക്ക് കിട്ടാത്ത പല കാര്യങ്ങളും വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കാം എന്ന് പറയുന്ന വലിയ ആശയത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. എന്തായാലും ഇത് ഈ കുട്ടികൾക്ക് കിട്ടുന്നു എന്ന് പറയുമ്പോൾ ആ അമ്മമാരുടെ ഈ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാവും. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വേദിയിലേക്ക് എത്തിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു അത്ഭുതവും സന്തോഷവും ആ എന്താ പറയുക ആ സന്തോഷത്തിലുണ്ടായ സങ്കടവും ഒക്കെ നമുക്ക് ആ ആ വാക്കുകളിൽ നിന്ന് മനസ്സിലാവും. കാരണം പ്ലസ് ടു വരെ പഠിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം ശ്രമകരമാണെന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ പറയുന്നത് പോലെ പേട്ട തൊട്ടടുത്താണ്, ഓഫീസിന് തൊട്ടടുത്താണ് ഈ സ്കൂളുള്ളത്. ഈ government boys higher secondary school പേട്ടയിലാണ് ഈ കുട്ടികളെല്ലാം പഠിച്ചത്. പത്ത് കുട്ടികൾ പ്ലസ് ടു പാസ്സാകുന്നു. ആ പത്ത് പേർക്കും എന്താ പറയുക, അവർ സ്വപ്നത്തിൽ പോലും കാണാത്ത ഒരാശയം അവരെ വന്ന് പുണരുകയാണ്. അത്രമാത്രം മനോഹരമായി ആശ്ലേഷിക്കുകയാണ്. അവർ ആ convocation രീതിയിൽ ഈ പഠനം പൂർത്തിയാക്കുകയാണ്. ഒരു പ്രചോദനമാണ് മുന്നോട്ട് പോകുമ്പോഴൊക്കെ മാതാപിതാക്കൾക്കായാലും ഇനിയും ഞങ്ങളുടെ മക്കൾ പുതിയ വേദികളിലേക്ക് ഞങ്ങളെ എത്തിക്കുമെന്ന തോന്നൽ കൂടിയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്തായാലും ഇത്തരം ആശയങ്ങൾ ഉണ്ടാകണം. ആ ആശയം നമ്മൾ ഒറ്റ വാക്കിൽ ചുരുക്കിയാൽ അത് ഇൻക്ലൂസീവായ ആശയമാണ്. ഇൻക്ലൂസീവ് എന്ന് പറയുന്ന ആശയത്തിലേക്കുള്ള നടന്നുകയറ്റമാണ്. ഒരു ഒരു വലിയ ലോകം, ഒരു വികാസപ്പെട്ട ലോകം, വലിയ ലോകം അത് എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. അത് അധ്യാപകർ ചെയ്യുമ്പോൾ അത് വിദ്യാർത്ഥികൾ മാതൃകയാക്കും. അങ്ങനെ വിദ്യാർത്ഥികൾ വരും തലമുറകളിലേക്ക് ഇത് പകരും എന്നുള്ള ഒരു വലിയ ആശയമാണ് ചെറിയ സമയത്തിൽ നമ്മളൊരു കഥയാക്കി ഇവിടെ കാണിച്ചത്. എന്തായാലും.